പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത I S എല്ലുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, അടുത്ത I S L season നടക്കുമോ ഇല്ലയോ എന്നതുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തത ഇതുവരെ ലഭിച്ചിട്ടില്ല. വരുന്ന I S L season നടക്കില്ല എന്ന് ഇപ്പോഴും ഉറപ്പിച്ചു പറയാൻ സാധിക്കില്ല. ഒരു പക്ഷേ കുറച്ച് ഡിലേ എല്ലാം വന്ന് സീസൺ സ്റ്റാർട്ട് ചെയ്യാനും ചാൻസ് ഉണ്ട്. ഇനി അഥവാ I S L ഈ ഒരു സീസൺ നടത്തിയില്ലെങ്കിലും വലിയൊരു നഷ്ടം ഉണ്ടാകും. ഒരു ഡിസിഷൻ എടുക്കാൻ ഒരുപാട് വൈകുകയാണെങ്കിൽ ഈ ഒരു സീസൺ നടന്നേക്കില്ല. ഇനി ചില I S L ടീമുകളാവട്ടെ ഇപ്പോഴും ചില സൈനിങ്സ് എല്ലാം നടത്തുന്നുണ്ട്. മറ്റു ചില I S L ടീമുകളുടെ കാര്യമെടുത്ത് നോക്കുകയാണെങ്കിൽ സൈനിങ്സ് എല്ലാം നിലവിൽ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. Jamshedpur F C, Kerala Blasters, Chennai F C, Odisha F C, Hyderabad F C എന്നീ ടീമുകളെല്ലാം നിലവിൽ സൈനിങ്സ് ഒന്നും നടത്തുന്നില്ല. വരുന്ന I S L season നടക്കുമോ ഇല്ലേ എന്നതുമായി ബന്ധപ്പെട്ട് ഒരു ക്ലാരിഫിക്കേഷൻ ലഭിച്ചാൽ മാത്രമേ ഈ I S L ക്ലബ്ബുകൾ അവരുടെ നീക്കങ്ങൾ ആരംഭിച്ചേക്കുകയുള്ളൂ. വരുന്ന സീസൺ നടന്നില്ലെങ്കിൽ I S L ക്ലബ്ബുകൾക്കും വലിയൊരു നഷ്ടം തന്നെ സംഭവിക്കും. അടുത്തൊരു കാര്യം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങളുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അങ്ങനെ kerala blasters അവരുടെ വിദേശ താരങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്, വേറെ ഏത് ടീമിലേക്ക് വേണമെങ്കിലും പോയി സൈൻ ചെയ്യാമെന്ന് kerala blasters താരങ്ങളോട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ക്ലബ്ബ് എന്തായാലും അതിനൊന്നും തടസ്സം നിൽക്കില്ല എന്ന് kerala blasters തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യൻ ഫുട്ബോളിന്റെ ഒരു പ്രശ്നം കാരണം കൊണ്ട് തന്നെയാണ് ജീസസ് ക്ലബ്ബ് വിട്ടത്. നിലവിലിപ്പോൾ kerala blasters ടീമിലാകെയുള്ളത് മൂന്ന് വിദേശ താരങ്ങളാണ്. Noah Sadaoui, Adrian Luna, Dusan Lagator എന്നീ മൂന്ന് വിദേശ താരങ്ങളാണ് നിലവിൽ kerala blasters ടീമിലുള്ളത്. ഈ മൂന്ന് താരങ്ങൾക്ക് മറ്റേതെങ്കിലും ക്ലബ്ബുകളിലേക്ക് പോകണമെങ്കിൽ പോകാം. ക്ലബ്ബ് എന്തായാലും അതിനൊരു തടസ്സം നിൽക്കില്ല എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലപാട്. എന്തായാലും നിലവിൽ ഈ താരങ്ങൾ മറ്റുള്ള ക്ലബ്ബുകളായിട്ടൊന്നും ചർച്ചകളൊന്നും നടത്തുന്നില്ല എന്നാണ് മാർക്കസ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വരുന്ന I S L season ഉണ്ടാകുമോ ഇല്ലയോ എന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വ്യക്തതയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളെല്ലാം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.